പുസ്തകം എഴുതുന്നതിന് മുമ്പ് താൻ എല്ലാ കാര്യങ്ങളും ജോസ് പാഴൂക്കാരനോട് തുറന്നു പറഞ്ഞിരുന്നു. അതെല്ലാം മറച്ചുവെച്ചത് തന്റെ കുറ്റമല്ലെന്ന് മേരി ചാണ്ടി ഇന്ത്യാവിഷനോട് പറഞ്ഞു.
ഞാൻ ജനിച്ച സ്ഥലം കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. മാമോദീസ മുക്കിയ ഇടവക പള്ളിയുടെ കാര്യം ഞാൻ ഇവനോട് പറഞ്ഞിരുന്നു. പിന്നെ വയനാട്ടിലെ ജീവിത കാര്യങ്ങളെ പറ്റിയിട്ട് ഇവനോട് പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് അവൻ എഴുതിയില്ല? പുസ്തകം എഴുതി കൊണ്ടുവന്ന പുസ്തക പ്രകാശനം ചെയ്തതിൻ്റെ ശേഷമാണ് ഞാൻ ഈ ബുക്കിനെ പറ്റിയിട്ട് അറിയുന്നത്. അന്ന് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഫുള്ളായിട്ട് ഇതിനകത്ത് എഴുതിയിട്ടില്ല?
പുസ്തകത്തിൽ സഭാ നേതൃത്വത്തിനെതിരെ വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഒരു പുസ്തകം പുറത്തിറങ്ങിയാൽ അത് പിൻവലിക്കണമെങ്കിൽ തയ്യാറാക്കിയ വ്യക്തി മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല.
എഴുതണമെന്ന് പറയുമ്പോൾ എഴുതുകയും പിൻവലിക്കണമെന്ന് പറയുമ്പോൾ എഴുത്തുകാരൻ ചെന്ന് പിൻവലിക്കാൻ പറയുമ്പം പിൻവലിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ടോ?
സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് പാഴൂക്കാരനെ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. തന്നോട് ആലോചിച്ചിട്ടല്ല പ്രസാധകർക്ക് കത്തെഴുതിയതെന്നും മേരി ചാണ്ടി കൂട്ടിച്ചേർത്തു.
ജോസ് പാഴൂക്കാരൻ ചെയ്യില്ല. ചെയ്യണമെങ്കിൽ കുറച്ച് ആൾക്കാരുടെ അനുവാദം വേണം അതിന്. എൻ്റെ അനുവാദം ഇല്ലാതെ ഇവൻ എങ്ങനെ ഈ പുസ്തകം എഴുതി ഇവൻ പിൻവലിക്കും?
എന്തായാലും മനസ്സ് തുറന്ന മാലാഖയും എഴുത്തുകാരനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം നന്മ നിറഞ്ഞവളേ സ്വസ്തി എന്ന പുസ്തകം പുറത്തിറങ്ങിയപ്പോഴുണ്ടായ വിവാദത്തെക്കാൾ വലിയ വിവാദത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. വയനാട് നിന്നും ക്യാമറമാൻ സുശാന്തിനൊപ്പം M V Nishanth, India Vision.